ഈ S N C Lavalin case ഉൾപ്പെടെ അൻപത് തവണയോളം സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചു. പല സംസ്ഥാനങ്ങളിലും ഇത്തരം ഈ സ്വർണ്ണക്കടത്ത് കേസ് അല്ലെങ്കിൽ ഈ മാസപ്പടി കേസുകൾ കേസുകളൊക്കെ ഉണ്ടായത് പല അറസ്റ്റുകളും നടന്നതിന് പല നേതാക്കന്മാരും അകത്ത് പോയത്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ളൊരു ഒരു ഒരു താല്പര്യം സ്വാഭാവികമായിട്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ കാണിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുമല്ലോ.
നോക്കൂ, ചിദംബരത്തിന്റെയും കാർത്തി ചിദംബരത്തിന്റെയും വിഷയം വന്ന സമയത്ത് മാസങ്ങളല്ല വർഷങ്ങൾ എടുത്തിട്ടാണ് ചിദംബരത്തിന്റെ അന്വേഷണം പൂർത്തിയാക്കിക്കൊണ്ട് ചിദംബരത്തിനെ ജയിലിനകത്ത് അടയ്ക്കാൻ സാധിച്ചത്. ഇവിടെ ശ്രീമതി സോണിയ മാഡത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും കുംഭകോണത്തെക്കുറിച്ച് എത്രയോ മാസങ്ങൾ അന്വേഷിച്ചു എന്നുള്ളതാണ്. കരുവന്നൂരിലെ വിഷയത്തിലും ഇത് തന്നെയാണ് പറഞ്ഞത്. എവിടെയാണ് ഇ ഡി, എവിടെയാണ് സ്വർണ്ണക്കടത്ത് കേസ്? ഇതൊന്നും അവസാനിപ്പിച്ച് എന്നേക്കുമായിട്ട് ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതെല്ലാം അന്വേഷണം കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സി ബി ഐ വരുന്നതിന് മുൻപ് തന്നെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല രേഖകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢശ്രമം നടന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾ ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ പറയണം, അന്ന് കേന്ദ്രം ഭരിച്ചതാരാണ്? എസ് എൻ സി ലാവലിൻ കേസിൽ ഇത്രയും വലിയൊരു കുംഭകോണത്തിൽ പിണറായി വിജയൻ പെട്ടു എന്ന് ബോധ്യപ്പെട്ടിരിക്കെ കേന്ദ്രത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തത് യു പി എ ഗവൺമെന്റ് ആയിരുന്നു. അപ്പൊ ഒന്നാം യു പി എ ഗവൺമെന്റും രണ്ടാം യു പി എ ഗവൺമെന്റും എന്തുകൊണ്ടാണ് ഈ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത്? അത് ഞാൻ പറയുകയാണെങ്കിൽ കേസിന്റെ ആദ്യഘട്ടത്തിൽ ചെയ്യാതെല്ലാം ചെയ്ത് കേസെല്ലാം അട്ടിമറിച്ച് അവസാനം ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ രാജ്യം ഭരിക്കുന്ന സമയത്ത് സി ബി ഐയെ വിളിച്ചുകൊണ്ടുവരുമ്പോൾ കോടതിക്ക് വേണ്ടത് രേഖകളാണ്. ആ രേഖകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്
എന്ത് രേഖയാണ്
ചേച്ചി, ഞാൻ ചോദിച്ച ചോദ്യം അപ്പോഴും ചേച്ചി ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഈ ഇങ്ങനെയുള്ള കേസുകളിൽ രക്ഷിക്കാനുള്ള ഒരു, അല്ല ഞാൻ കോൺഗ്രസിനെ കുറിച്ചാണ് പറഞ്ഞത്, കോൺഗ്രസിനെ കുറിച്ചല്ല പറഞ്ഞത്.
അത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അവിശുദ്ധ സഖ്യത്തെ മറച്ചുവെക്കാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ തലയിലേക്ക് ഇടുന്ന ഒരു പോയിന്റ് മാത്രമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, ഡീൽ, അങ്ങനെ ഒരു ഡീലിന് വേണ്ടിയിട്ടാണോ ഇ പി ജയരാജൻ വന്നതെന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, E P E P Jayarajan പ്രസ്ഥാനത്തിൽ നിന്ന് മാറിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊന്നും നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഉണ്ടോ? ഒരാൾ വരുന്നു, പത്മജ, അവര് വരികയാണ്. അവരെന്താ വരുന്നത്? അവർക്ക് തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അവർക്ക് അവരുടേതായിട്ടുള്ള വേദനകൾ ഉണ്ടാകും. അപ്പൊ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രതലത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള അംഗീകാരം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അവർ വരുന്നു. അങ്ങനെ എത്രയോ ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നു. അതിന്റെ മുഴുവൻ ജാതകം പരിശോധിക്കേണ്ട കാര്യമൊന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ ജോലി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ലാവ്ലിൻ കേസിൽ എന്ത് രേഖകളാണ് നശിപ്പിച്ചത്?
മാധ്യമ സുഹൃത്തുക്കൾക്ക് ഈ കഴിഞ്ഞ എത്രയോ എത്രയോ വർഷമായിട്ട് ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞത്? മാധ്യമ സുഹൃത്തുക്കൾ കുറെ പിന്നാലെ പോയതല്ലേ? ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ട്, ബാലാനന്ദന്റെ അടുത്ത തലമുറയൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. Balanandan commission report party committee യോഗത്തിൽ വെച്ച സമയത്ത് അന്നത്തെ ജന ജനപക്ഷത്ത് ചേർന്ന് നിൽക്കുകയായിരുന്ന സഖാവ് അച്യുതാനന്ദൻ വരെ എന്തു പറഞ്ഞു എന്നുള്ളത് അറിയാത്തവരൊന്നുമല്ല കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ. പക്ഷേ അദ്ദേഹത്തിനെയൊക്കെ ഒരു ഭരണപരിഷ്കാര കമ്മീഷന്റെ കസേര കൊടുത്ത് ഒരു മൂലയ്ക്ക് തളച്ചിട്ട് മൂന്നാറിലേക്ക് മല കയറിയിട്ട് അവിടുത്തെ മാഫിയകളെ പുറത്തിറക്കുമെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ നാവാണ് കേരളത്തിന്റെ മണ്ണിലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെട്ടിയത്. അപ്പൊ ഇതൊക്കെ അറിയാത്തവരൊന്നുമല്ല മാധ്യമ സുഹൃത്തുക്കള്. ഇവിടെ ഒരു മുന്നണിയാണ് പ്രവർത്തിക്കുന്നത്, അത് അഴിമതിയുടെ മുക്കൂട്ട് മുന്നണിയാണ്. ആ അഴിമതിയുടെ കൂട്ടുമുന്നണിയിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. ചില അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് വലിയ ജീവിതത്തിന്റെ മണിക്കൂറുകൾ ചെലവഴിക്കണം എന്നുള്ള മോഹവുമുണ്ട്. അതിനൊരു കൈ തന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.